നമസ്കാരം. ഇന്ത്യൻ കോച്ച് എന്ന നിലയിൽ ഗൗതം ഗംഭീറിന് നല്ലൊരു പാഠമായിരുന്നു കഴിഞ്ഞ ശ്രീലങ്കൻ പര്യടനം എന്ന് പറഞ്ഞേ മതിയാകൂ. ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടന്നപ്പോൾ ഏകദിന പരമ്പരയിൽ എല്ലാ കണക്കുകൂട്ടലുകളും പാളിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരടക്കമുള്ള സീനിയർ താരങ്ങളെയെല്ലാം തിരിച്ചു വിളിച്ചിട്ട് പോലും പരമ്പരയിൽ ഇന്ത്യക്ക് നാണം കെടേണ്ടതായി വന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. മൂന്ന് മത്സരങ്ങളുടെ പരമ്പര രണ്ടേ പൂജ്യത്തിനാണ് ലങ്കൻ ടീം കൈക്കലാക്കി കൈക്കുള്ളിൽ കൊണ്ട് നടന്നത്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്കെതിരെ ശ്രീലങ്കയുടെ ആദ്യത്തെ പരമ്പര നേട്ടം കൂടിയായിരുന്നു ഇത് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇത് ഗംഭീറിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഗംഭീർ ഇപ്പോൾ നമ്മുടെ പരിശീലകനായതിനു ശേഷമുള്ള ആദ്യത്തെ ഇങ്ങനത്തെ കളി ഇങ്ങനെ ആയപ്പോഴേക്കും എല്ലാവർക്കും വളരെയധികം നിരാശയായി. ഏകദിന പരമ്പരയിൽ തനിക്ക് സംഭവിച്ച ചില പിഴവുകൾ തിരുത്താൻ കൂടി തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ gautamgambhir എന്നാണ് ഇതുമൂലം സംഭവിച്ചിരിക്കുന്ന കാര്യത്തിൽ പറയുന്നത്. ചില മോശം തീരുമാനങ്ങൾ തന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെന്നും ഇതാണ് ടീമിന്റെ വീഴ്ചയ്ക്ക് കാരണമെന്നും അദ്ദേഹത്തിന് ബോധ്യമായിട്ടുണ്ടാകും. അതിനാൽ തന്നെ ശ്രീലങ്കൻ പര്യടനത്തിൽ സ്വീകരിച്ച ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ ചർച്ചയിൽ വയ്ക്കുകയാണ്. അതൊക്കെ തന്നെയും വളരെ നിർണായകമായ തീരുമാനങ്ങളാണെന്ന് പറഞ്ഞേ മതിയാകൂ. അത് ഇപ്പോൾ തന്നെ എല്ലാവരുടെ ഇടയിലും ചർച്ച ചെയ്യുന്നുണ്ട്. യുവ ഓപ്പണർ shubmangill ടീമിന്റെ വൈസ് ക്യാപ്റ്റൻസിയിൽ ഏൽപ്പിച്ചതാണ് ഗംഭീർ മാറ്റത്തിനിടയാക്കിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട തീരുമാനം. ഏകദിന പരമ്പരയിൽ മാത്രമല്ല, തൊട്ടു മുൻപ് നടന്ന മൂന്ന് മത്സരങ്ങളുടെയും ടി ട്വന്റി പരമ്പരയിലും ഗില്ല് തന്നെയായിരുന്നു ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ. ഗംഭീറും മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറും സംയുക്തമായാണ് ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കാനുള്ള തീരുമാനം സ്വീകരിച്ചത്. പക്ഷേ ഗിൽ ഇപ്പോൾ ചെറുപ്പമാണ്. മാത്രമല്ല ബാറ്റർ എന്ന നിലയിൽ ഇപ്പോഴും ടീമിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചിട്ട് പോലുമില്ല എന്ന് പറയേണ്ട കാര്യമുണ്ട്. ശ്രീലങ്കയുമായുള്ള പരമ്പരയിൽ ടി ട്വന്റിയിലോ ഏകദിനത്തിലോ ബാറ്റിംഗിൽ കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കാൻ താരത്തിന് സാധിച്ചില്ല എന്നുകൂടി പറയണം. അതുകൊണ്ട് തന്നെ ഗില്ലിനെ വൈസ് ക്യാപ്റ്റൻസിയിൽ ഇപ്പോൾ ഏൽപ്പിക്കുന്നത് അബദ്ധമാണെന്നും ഗംഭീറിന് ബോധ്യമായിട്ടുണ്ടാകുമെന്ന് കൂടി ചിലർ പറയുന്നുണ്ട്. മാത്രമല്ല ടീമിൽ വൈസ് ക്യാപ്റ്റൻസി ഗില്ലിനേക്കാൾ അർഹിക്കുന്നത് വേറെ ഒരാളുണ്ട് എന്നും വേറെ പല താരങ്ങളുണ്ടെന്നും മറ്റു ചില ആരാധകരും പറയുന്നുണ്ട്. വൈസ് ക്യാപ്റ്റൻസിയിൽ നിന്നും നീക്കിയാൽ ഫോമില്ലെങ്കിൽ ഗില്ലിനെ ടീമിൽ നിന്നും ഒഴിവാക്കാനും ഗംഭീറിന് സാധിക്കുമെന്ന് പറയുന്നു. ഏകദിനത്തിൽ ബാറ്റിംഗ് ഓർഡറിലെ അനാവശ്യ അഴിച്ചുപണികൾ അവസാനിപ്പിക്കുക എന്നതാണ് ഗംഭീർ ഏറ്റെടുക്കാൻ പോകുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്നാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. ശ്രീലങ്കൻ പര്യടനത്തിലെ ബാറ്റിംഗ് ദുരന്തം അദ്ദേഹത്തിന് കണ്ണ് തുറപ്പിക്കുകയാണ് എന്നതാണ് ഈ തീരുമാനത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് തെറ്റുകൾ അദ്ദേഹം ആ കളിയിൽ കാണിച്ചിട്ടുണ്ട്. തെറ്റുകളിൽ നിന്നാണല്ലോ ചിലരൊക്കെ പഠിക്കുന്നത്, ചിലരെന്നല്ല ഭൂരിഭാഗം പേരും പഠിക്കുന്നത് അങ്ങനെയാണ്. ഒരു ടീമിനെ ഒന്ന് സ്വരൂപിച്ചു കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ തെറ്റുകൾ ഉണ്ടെന്ന് അതൊന്ന് കളിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാകൂ. അങ്ങനെ കളിച്ചു നോക്കി കണ്ടെത്തുകയാണ് ഇപ്പോൾ ഗംഭീർ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് ലൈനപ്പിൽ അനാവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന തീരുമാനം ഗംഭീർ പിൻവലിച്ചേക്കുമെന്നാണ് സൂചനകളിൽ പറയുന്നത്.
ശ്രീലങ്കയുമായുള്ള പരമ്പരയിൽ ടോപ്പ് ത്രീയിൽ ഗംഭീർ മാറ്റം വരുത്തിയില്ല. എന്നാൽ മറ്റു ബാറ്റിംഗ് പൊസിഷനുകളിൽ പരീക്ഷണം നടത്തുകയും ചെയ്തു. നാലും അഞ്ചും സ്ഥാനങ്ങളിൽ നേരത്തെ തന്നെ സ്ഥാനമുറപ്പിച്ചിരുന്ന ശ്രേയസ് അയ്യർക്കും കെ എൽ രാഹുലിനും അദ്ദേഹം ഈ റോളുകൾ പരമ്പരയിൽ നൽകിയില്ല. മാത്രമല്ല, ബാറ്റിംഗിൽ ഇവരെ താഴേക്ക് ഇറക്കാനുള്ള പരീക്ഷണം പാളുകയും ചെയ്തു എന്ന് പറഞ്ഞേ മതിയാകും. വരാനിരിക്കുന്ന പരമ്പരകളിൽ ശ്രേയസിനും രാഹുലിനും കൃത്യമായ ബാറ്റിംഗ് പൊസിഷനുകൾ തന്നെ ഗംഭീർ നൽകിയേക്കും എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഗംഭീർ മാറ്റാനിടയുള്ള മൂന്നാമത്തെ തീരുമാനം യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തുക എന്നതാണ്. നിലവിലെ ടെസ്റ്റ്, ടി ട്വന്റി ഫോർമാറ്റുകൾ മാത്രമേ താരം കളിച്ചിട്ടുള്ളൂ. രണ്ടിലും മിന്നുന്ന പ്രകടനം ജയ്സ്വാൾ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ അടുത്ത പരമ്പരയിൽ അദ്ദേഹം ഏകദിനത്തിൽ ഗംഭീർ പരീക്ഷിച്ചേക്കും. ഇന്ത്യയുടെ മുൻനിരയിൽ സ്പിന്നിനെ നന്നായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു ബാറ്റർ ആവശ്യമാണ്. സ്പിൻ ബൗളിങ്ങിനെതിരെ മികച്ച ബാറ്ററും കൂടിയാണ് ജയ്സ്വാൾ എന്ന എല്ലാ തീരുമാനത്തിനും വലിയ അടിസ്ഥാനം കൂടിയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും gautamgambhir മാറ്റാൻ പോകുന്ന ഈ മാറ്റങ്ങളെക്കുറിച്ചുള്ള എല്ലാ പരിശോധനകളും എല്ലാ ചർച്ചകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.